Bigg Boss season 7 അപ്ഡേറ്റിലേക്ക് പോകാം. അനീഷ് ചെറിയൊരു കൗണ്ടറൊക്കെ ഇറക്കിയിട്ട് നിൽക്കുകയാണ്. ബിഗ് ബോസിൽ അനീഷിനെ പോലുള്ള ആൾക്കാർ വേണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അനീഷ് മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്യുകയും വാശി പിടിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അനീഷിൻ്റെ സംസാരം മറ്റുള്ളവർക്ക് ഒരു ഇറിറ്റേറ്റിംഗ് ആണെങ്കിൽ പോലും അത് കേട്ടുകൊണ്ട് മറ്റുള്ളവർക്കൊരു വാശിയും പ്രചോദനമൊക്കെ തോന്നും അയാളുമായിട്ട് മത്സരിക്കാൻ വേണ്ടി. അപ്പം മറ്റ് കണ്ടസ്റ്റൻസിന് ഒരു ഉന്മേഷം വന്നെങ്കിൽ അത് ഈ അനീഷിനെ പോലുള്ള ആൾക്കാർ വേണം. പക്ഷേ അനീഷ് ഇന്ന് പറഞ്ഞിരിക്കുന്നത് സാധാരണ എപ്പോഴും പറയുന്നതിനേക്കാളിലും അതുക്കും മേലെ പോയിരിക്കുകയാണ്. വേറൊന്നുമല്ല, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിൽ കഴിഞ്ഞൊരു ടാസ്കിനകത്ത്, പണിപ്പുര ടാസ്കിനകത്ത് 500 പോയിൻറ്റ്സിനുള്ള സാധനങ്ങൾ കളക്ട് ചെയ്യുന്നൊരിതുണ്ടായിരുന്നു. അപ്പോൾ അതിന് 500 പോയിൻറ്റ്സിന് മേലിലുള്ള സാധനമാണ് നമ്മുടെ അക്ബർ പോയി കളക്ട് ചെയ്യേണ്ടി വന്നിരിക്കുന്നത്. അക്ബർ ഇരുട്ട് മുറിയിൽ മിന്നലടിക്കുന്ന മുറിയിൽ പോയാണ് സാധനം എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് എത്ര രൂപയുടെ സാധനം എടുത്തുകൊണ്ട് വന്നിരിക്കുന്നതെന്ന് അക്ബറിനെ നോക്കിയിട്ട് എടുക്കേണ്ടി വരാൻ പറ്റത്തില്ല. കാരണം പുള്ളിക്കാരൻ 20 സെക്കൻഡ് പറഞ്ഞത് ഈ 10 സെക്കൻഡ് ആയപ്പോൾ തന്നെ സാധനങ്ങളും എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. 10 സെക്കൻഡ് വരെയൊക്കെ ടൈമേ എടുത്തിട്ടുള്ളൂ. കൈ കിട്ടിയത് മൊത്തം ഫുഡ് ഐറ്റംസ് ആയിരുന്നു. അത് പുള്ളിക്കാരൻ നല്ല ഭംഗിയായിട്ട് എടുത്തുകൊണ്ട് വരികയും ചെയ്ത് എല്ലാം വേണ്ട സാധനങ്ങളൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഇരുട്ടത്ത് പുള്ളിക്കാരന് പ്രൈസ് നോക്കാനോ അങ്ങനെ എടുത്തുകൊണ്ട് വരുമ്പോൾ അതിനെക്കുറിച്ച് എന്തൊക്കെ സാധനങ്ങളാണ് മിസ്സായി പോയിട്ടുണ്ടെന്ന്, എന്തൊക്കെ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്, കൂടുതലാണോ എന്ന് കുറവാണോ എന്നൊന്നും നോക്കാനൊന്നും പറ്റത്തില്ല. അപ്പം സ്വാഭാവികമായിട്ട് ആരാണേലും എടുത്തുകൊണ്ട് വരുന്ന രീതിയിൽ തന്നെ നമ്മുടെ അക്ബറും എടുത്തുകൊണ്ട് വന്നിട്ടുള്ളൂ. പക്ഷേ നമ്മുടെ അനീഷ് പറയുന്നത് ബിഗ് ബോസെ ഈ സാധനങ്ങൾ മുഴുവൻ നിങ്ങൾ തിരിച്ചെടുക്കണമെന്നാണ് പറയുന്നത്. ബിഗ് ബോസിൻ്റെ അടുത്ത് അനീഷ് പറയുന്നത്. അനീഷ് ഒരു ക്യാപ്റ്റനാണ്, അങ്ങനെ പറയാൻ പാടില്ല. പക്ഷെ അനീഷ് അങ്ങനെയാണ് പറയുന്നത്. അത് കേട്ടിട്ട് നിൽക്കുമ്പം മറ്റ് കണ്ടസ്റ്റൻസിനും ഭയങ്കരമായിട്ട് ദേഷ്യം വരുവാണ്. കാരണം ഫുഡിന് നല്ല ഷോർട്ടേജ് ഉണ്ട്, ഫുഡിന് പ്രയോറിറ്റി കൂടുതൽ കൊടുത്തിരിക്കുന്ന സമയമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ അക്ബർ ഈ സാധനങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അക്ബർ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത് കൊടുക്കണം, മൊത്തത്തോടെ കൊടുക്കണമെന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോൾ എല്ലാവർക്കും ദേഷ്യം വന്ന്. ഇത് അങ്ങനെയല്ല പറയേണ്ടിയിരുന്നത്. 500 പോയിന്റിന് മാത്രമുള്ള എടുത്തിട്ട് ബാക്കി 190 പോയിന്റിനുള്ള തിരിച്ചെടുക്കുക എന്നുള്ളതാണ് പറയേണ്ടത്. അത്ര എടുത്താൽ മതി, ബാക്കി തിരിച്ചു കൊടുത്തോ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ കുഴപ്പമില്ല, അത് ന്യായമാണെന്ന് പറയാം. പക്ഷെ പുള്ളിക്കാരൻ എല്ലാവരെയും ചൊടിപ്പിക്കത്തക്ക രീതിയിലുള്ള സംസാരമാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. പുള്ളിയുടെ വർത്താനം കേൾക്കുമ്പോൾ എല്ലാവർക്കും ദേഷ്യമാണ് വരുന്നത്, ഭയങ്കരമായിട്ട് ദേഷ്യമുണ്ട്. എല്ലാവരും നല്ല കലിപ്പിൽ നിൽക്കുക, അത് പുള്ളിയെ പിടിച്ച് രണ്ട് അടി കൊടുക്കണമെന്നൊക്കെ വരെ തോന്നുന്നുണ്ടാകും. പക്ഷെ ആരാരും ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പം അവർ ദേഷ്യത്തിലാണെന്നാലും എന്താണേലും ബിഗ് ബോസിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇനി സംഭവിക്കും. ഇപ്പോൾ തുടർന്ന് വരുന്ന സാധനങ്ങളൊക്കെ ആയിട്ട് വീഡിയോകളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെൽ ബട്ടണൊക്കെ ഒന്ന് അമർത്തി വെക്കണം. കാരണം വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ, പുതിയ വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ വന്നെങ്കിൽ ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെച്ചാലേ വരത്തുള്ളൂ. പിന്നെ ചാനലിനൊരു കമൻറ്റ് ബോക്സ് ഉണ്ടെന്നുള്ള കാര്യം എല്ലാവരും മറക്കുന്നുണ്ട്. എനിക്ക് കമൻറ്റൊക്കെ കുറവാണ്. അതുകൊണ്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം. മാക്സിമം ഫ്രണ്ട്സിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്തോ കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാം. ഞാനന്നേരം പുതിയ വിവരങ്ങൾ വല്ലതൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് എടുത്തിട്ട് കറങ്ങി വരാം. അപ്പം നിങ്ങളൊക്കെ ഒന്ന് ചുറ്റിയിട്ട് വാ കേട്ടോ. അപ്പം എന്തായാലും നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ടാറ്റ പിള്ളേരെ, ഇന്നത്തെ വീഡിയോയിൽ ഇത്ര.